Hi hello, ഞാൻ Ansley. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ് ആകാതെ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് പ്യുവർ cotton ഫാബ്രിക്കിൽ ബിഗ് സൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കുറെ പേര് ബിഗ് സൈസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ടു എക്സിൽ, ത്രീ എക്സിൽ, ഫോർ എക്സിൽ അങ്ങനെ മൂന്ന് സൈസിൽ രണ്ട് കളർ ഷെയ്ഡിലാണ് നമ്മൾ Big Size kurti കൊണ്ടുവന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. അതുപോലെ തന്നെ സെക്കൻഡ് കാറ്റലോഗ് വരുമ്പോൾ ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടു പീസ് സെറ്റ് സ്ലബ് കോട്ടണിൽ വരുന്നതാണ്. നല്ലൊരു പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. മൂന്ന് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ലാസ്റ്റ് കാറ്റലോഗ് വരുമ്പോൾ ത്രീ പീസ് സെറ്റ്, അതും നല്ലൊരു വെർട്ടിക്കൽ ഫാബ്രിക്കിൽ ത്രീ പീസ് സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് കളർ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ മിസ് ചെയ്യാതെ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡിൽ നല്ലൊരു അജ്രക് പ്രിന്റിൽ വരുന്ന ഏലൈൻ കുർത്തിയാണ്. പ്യൂർ cotton ഫാബ്രിക്കിൽ cotton ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ഓഫർ സെയിലൊക്കെ കുറെ ഇട്ട് കഴിഞ്ഞപ്പോൾ ബിഗ് സൈസ് ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബിഗ് സൈസിലും കൂടെ ഒരു ബഡ്ജറ്റ് ബൈ പ്രൈസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതാണ് നമ്മൾ ഏലൈൻ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു അജ്രക് പ്രിന്റിൽ ഇതാണ് ക്ലോസ് ലുക്ക് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ താഴെ വരെ വുഡൻ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. സെന്ററിൽ ഒരു കട്ടിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് അല്ല, ഏലൈൻ കട്ടാണ് വരുന്നത്. അറ്റം വരെ cotton ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. cotton ലൈനിങ് അറ്റം വരെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം പർച്ചേസ് ചെയ്യുക. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ടു എക്സിൽ, ത്രീ എക്സിൽ, ഫോർ എക്സിൽ അങ്ങനെ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ബിഗ് സൈസ് ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് five forty with all India free shipping. Next colour shade വരുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആണ്. ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് താഴെ വരെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സെന്ററിൽ താഴെ ഒരു കട്ടിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് തന്നെ ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് സെന്റർ പോർഷനിൽ താഴെ സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ ഇങ്ങനെ വരും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം പർച്ചേസ് ചെയ്യുക. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് two X L, three X L, four X L അങ്ങനെ മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയറിലൊക്കെ വരുന്ന കേട്ടോ. നല്ലൊരു cotton കുർത്തിയാണ്. ഈ ഒരു സമ്മറിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ബിഗ് സൈസുകാർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് five forty with all India free shipping. Next catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല Trending ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ടു പീസ് സെറ്റ് ആണ് വരുന്നത്. Top bottom സെറ്റ് ആയിട്ട് അവൈലബിൾ ആണ്. മൂന്ന് കളർ ഷെയ്ഡാണ് നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ.
ഏറ്റവും Trending ആയിട്ട് പോകുന്ന ഒരു ഷെയ്ഡ് കൂടിയാണ് ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തേർഡ് കളർ ഷെയ്ഡ് വരുമ്പോൾ നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലും അവൈലബിൾ ആണ്. മൂന്ന് ഷെയ്ഡ്സ് ആണ് അങ്ങനെ വരുന്നത്. നല്ലൊരു കോഡ് സെറ്റ് ആണ്. ഒട്ടും മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഡീറ്റെയിലിംഗ് കാണാം.
ഈ ഒരു കളക്ഷനിൽ വരുന്ന ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റൗണ്ട് നെക്കിന്റെ താഴെയായിട്ടും ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും നല്ല ഹെവി എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം സെന്ററിൽ നിന്ന് താഴെ വരെ ബോട്ടിലി ബട്ടൺസ് കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ബോട്ടിലി ബട്ടൺസും ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ക്ലോസർ ലുക്ക് നോക്കാം. ഇതാണ് ഈ ഒരു വർക്ക് വരുന്നത്. യെല്ലോയ്ക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഒപ്പം തന്നെ താഴെ വരെ ഈ ഒരു ബോട്ടിലി ബട്ടൺസും സെറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ വരുന്ന ഒരു ബോട്ടിലി ബട്ടൺസ് ഇങ്ങനെയാണ് വരുന്നത്. ഒപ്പം തന്നെ സെയിം വർക്ക് തന്നെയാണ് ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും വരുന്നത്. രണ്ട് പാനൽസ് ആയിട്ടാണ് നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്നത്. ഈ ഒരു പാനൽ കട്ടിലാണ് ബോട്ടിലി ബട്ടൺസ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പം തന്നെ സെയിം ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും ആ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വർക്കിന്റെ ഒരു ലുക്ക് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. cotton ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ലൈനിങ് വരുന്നത് ഇങ്ങനെയാട്ടോ. അറ്റം വരെ ലൈനിങ്ങും വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. Small, medium, large, X L, two X L അങ്ങനെ അഞ്ച് സൈസിൽ നമുക്ക് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ബോട്ടം എന്ന് പറയുന്നത് ബാക്കിൽ എലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലാണ് വരുന്നത്. കെട്ടിവെച്ച് യൂസ് ചെയ്യാനായിട്ട് നോട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന പലാസോ ബോട്ടാണ് വരുന്നത്. ഫോർട്ടി ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇത് ഇത്ര ലൂസ് വേണ്ടാന്നുള്ളവർക്ക് ടൈറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് ബോട്ടത്തിന്റെ ലുക്ക് വരുന്നത് കേട്ടോ. സെയിം ഫാബ്രിക്കിൽ സ്ലബ് കോട്ടണിൽ തന്നെയാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. അപ്പൊ ഈ ഒരു കളക്ഷൻ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് എന്ന് പറയുന്നത് triple nine with all India free shipping. ഈ ഒരു കളക്ഷനിൽ വരുന്ന സെക്കൻഡ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്കിൽ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന വർക്കാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. കളർ ഷെയ്ഡിൽ മാത്രമാണ് ഡിഫറൻസ് വരുന്നത്. ബാക്കി പാറ്റേൺസ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. ടു പീസ് സെറ്റ് ആണ്. Top bottom set available ആണ്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലും ഒപ്പം രണ്ട് പാനൽസ് കൊടുത്തിട്ട് സെന്റർ പാനലിൽ നമ്മൾ ഈ ഒരു ബോട്ടിലി ബട്ടൺസ് ആണ് കോൺട്രാസ്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് താഴെ നല്ല ഹെവി ആയിട്ട് തന്നെ മെഷീൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സൈഡിൽ ഈ ഒരു ബോട്ടി ബട്ടൺസ് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെയാണ് ടോപ്പിന്റെ എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ലൈനിങ്ങും വരുന്നത് കേട്ടോ. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. ബോട്ടം എന്ന് പറയുന്നതും നേരത്തെ കണ്ട പോലെ തന്നെ സെയിം സ്ലബ് cotton ഫാബ്രിക്കിൽ ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലാണ് കൊടുത്തിട്ടുള്ളത്. കെട്ടി വെക്കാനായിട്ട് നോട്ടും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. സെയിം ഫാബ്രിക്കിൽ ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇത് നെക്ലൈന്റെ താഴെയായിട്ടും അതുപോലെ തന്നെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലായിട്ടും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. രണ്ട് പാനൽസ് കൊടുത്തിട്ട് ഒരു പാനൽ കട്ടിലാണ് ഈ ഒരു ബോട്ടിൽ ബട്ടൺസ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. Small, medium, large, X L, two X L അങ്ങനെ അഞ്ച് സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് triple nine with all India free shipping. Third colour shade എന്ന് പറയുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീനിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു മെഷീൻ എംബ്രോയിഡറി വർക്ക് വരുന്നത്.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. സെയിം ഫീച്ചർ തന്നെയാണ് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലുള്ള ബോട്ടം അവൈലബിൾ ആണ്. ഇതാണ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്കാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. രണ്ട് പാനൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാനൽ കട്ടിലാണ് ഈ ഒരു പോട്ട്ലി ബട്ടൺസ് വരുന്നത് കേട്ടോ. വർക്ക് വരുന്നതാണ്. സെയിം വർക്ക് തന്നെയാണ് ഈ ഒരു ടോപ്പിന്റെ എൻഡ് പോർഷനിലായിട്ടും വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ഇതിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. സെയിം തന്നെയാണ്, സെയിം കളർ ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലും വരുന്നുണ്ട്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്, പലാസോ മോഡലാണ്. ഇനി ലൂസ് വേണ്ടാന്നുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, ബോട്ടം ഒതുക്കി കൊടുത്താൽ മതി. ഇതാണ് ബോട്ടം വരുന്നത്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. രണ്ട് പാനൽസ് കൊടുത്തിട്ട് സൈഡ് പാനലിൽ യെല്ലോ ഷെയ്ഡിലാണ് ബോട്ടിൽ ബട്ടൺസും സെറ്റ് ചെയ്തേക്കുന്നത്. ടു പീസ് സെറ്റ് ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടി മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. സ്മോൾ സൈസ് മുതൽ ടു എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് triple nine with all India free shipping. Last catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി വെർട്ടിക്കൽ ഫാബ്രിക്കിലാണ് വരുന്നത്. cotton പോലെ തന്നെ അത്രയും സോഫ്റ്റ് കംഫർട്ടബിൾ ആയിട്ടും വരുന്ന ഫാബ്രിക് ആണ് ഈ ഒരു ഫാബ്രിക് എന്ന് പറയുന്നത്, വെർട്ടിക്കൽ ഫാബ്രിക് എന്ന് പറയുന്നത്. ഇതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത് മൽമൽ cotton പോലെ അത്രയും സോഫ്റ്റ് ആയിട്ട് ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ത്രീ പീസ് സെറ്റ് ആണ് വരുന്നത്. മൂന്ന് കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ, ഒരു മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ്സ് വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്, ഒപ്പം നല്ലൊരു പീക്കോ ബ്ലൂ ഷെയ്ഡിൽ വരുന്നുണ്ട്. പിന്നെ ഞാൻ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു ഷെയ്ഡ്. അങ്ങനെ മൂന്ന് ഷെയ്ഡ്സ് ആണ് വരുന്നത്. നമുക്ക് ഡീറ്റെയിലിംഗ് നോക്കാം. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്ക് തന്നെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് കളർ ഷെയ്ഡിലാണ് ഈ ഒരു നെക്ക് വരുന്നത്. ഒരു കളർ ഷെയ്ഡിൽ വി നെക്ക് പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നെക്ക് നോക്കിയിട്ട് കളർ ഷെയ്ഡ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഓൾ ഓവർ ഈ ടോപ്പിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനും സെയിം പ്രിന്റ് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സമ്മർ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ബോട്ടം എന്ന് പറയുന്നതും സെയിം വെർട്ടിക്കൽ ഫാബ്രിക്കിൽ തന്നെ ഇലാസ്റ്റിക് ബേസ്ഡ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തേക്കുന്നത് കേട്ടോ. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ബോട്ടം ആണ്. വിത്ത് വൺ സൈഡ് പോക്കറ്റ് നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള പോക്കറ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒപ്പം ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം. ഒരു ഗ്രീനിഷ് ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. ടോപ്പ് വരുമ്പോൾ ഒരു യെല്ലോ ആൻഡ് ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ദുപ്പട്ട വരുന്നത്. സെയിം ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് ഈ ഒരു ദുപ്പട്ട ചെയ്തേക്കുന്നത്. ഓൾ ഓവർ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെ അവൈലബിൾ ആണ്. ഞാൻ വിയർ ചെയ്തേക്കുന്നത് മീഡിയം സൈസ് ആണ് കേട്ടോ. മീഡിയം എന്ന് പറയുമ്പോൾ തേർട്ടി എയ്റ്റ് ആണ് വരുന്നത്. Large forty, X L forty two, X X L forty four, അങ്ങനെ നാല് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നതാണ് ഏറ്റവും affordable. ഈ ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ സീറോ ഡബിൾ നയൻ, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് with all India free shipping. Second colour shade വരുന്നത് വി നെക്ക് പാറ്റേണിലാണ് കേട്ടോ. രണ്ട് കളർ ഷെയ്ഡിലാണ് ഈ ഒരു നെക്ക് ലൈൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ ഷെയ്ഡ് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ നെക്ക് എന്ന് പറയുമ്പോൾ വീനെക്കിലാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ വീനെക്ക് ഇഷ്ടമുള്ളവർ ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യുക. ഇതാണ് ഇതിന്റെ ഒരു പ്രിന്റ് വരുന്നത്.
സെയിം പ്രിന്റ് തന്നെ ഓൾ ഓവർ ഈ ഒരു ടോപ്പിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നതും സെയിം പ്രിന്റിൽ തന്നെയാണ്. സെയിം ഫാബ്രിക് തന്നെയാണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. ബോട്ടം എന്ന് പറയുന്നതും സെയിം കളർ ഷെയ്ഡിൽ പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ ഇലാസ്റ്റിക് വേസ്റ്റോട് കൂടിയിട്ടാണ് വരുന്നത്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബോട്ടം വരുന്നത്. വെർട്ടിക്കൽ ഫാബ്രിക് ആണ്. ദുപ്പട്ട വരുന്നതും നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ അത്രയും സോഫ്റ്റ് ആയിട്ട് ഒരു മൽമൽ cotton തന്നെ അതുപോലെ തന്നെ വരുന്ന ദുപ്പട്ടയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ടയുടെ ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു അജ്രക് പ്രിന്റ് വരെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. സെക്കൻഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. അപ്പൊ കോട്ടണിലും ഈ ഒരു ഷെയ്ഡ് വരുന്നത് നമുക്ക് റെയർ ആയിട്ട് തന്നെയാണ് വരുന്നത്. കോമൺ ആയിട്ടുള്ള ഷെയ്ഡ്സ് അല്ല ഈ ഒരു കോട്ടണിൽ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. പ്രൈസ് വരുന്നത് thousand ninety nine with all India free shipping. ഈ ഒരു ഫുൾ സെറ്റിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. ഈ ഒരു കോട്ടണിലൊക്കെ ഈ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത് അത്രയും റെയർ തന്നെയാണ്. ഇതാണ് പ്രിന്റ് വരുന്നത്. ഈ ഒരു യെല്ലോന്റെ അതേ പ്രിന്റ് തന്നെയാണ് ഇതിലും കൊടുത്തേക്കുന്നത്. സെയിം നെക്ക് തന്നെയാണ്. ഇത്രയും വൈഡ് ആയിട്ട് ഈ ഒരു നെക്ക് ലൈൻ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് വരുമ്പോൾ ഇതാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്ക് ലൈൻ കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷനും സെയിം പ്രിന്റിൽ തന്നെ വരും. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ഇതാണ് തേർഡ് കളർ ഷെയ്ഡ്. ബോട്ടം വരുന്നതും സെയിം വെർട്ടിക്കൽ ഫാബ്രിക്കിൽ ഇലാസ്റ്റിക് ബേസ്ഡ് ആണ് കൊടുത്തിട്ടുള്ളത്. സെയിം കളർ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെയും ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നതും നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു cotton ഫാബ്രിക് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ദുപ്പട്ടയുടെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. കംപ്ലീറ്റ് ആയിട്ടും സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നത്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഫുൾ ലുക്ക് കൂടി നോക്കാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. റെയർ ഷെയ്ഡാണ്. ഈ ഒരു വെർട്ടിക്കൽ ഫാബ്രിക്കിൽ cotton പോലെ തന്നെ വരുന്ന ഫാബ്രിക് ആണ്. ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നെക്ക് ലൈൻ വരുന്നത് ഇതാണ്. അത്യാവശ്യം ഇറങ്ങിയിട്ടുള്ള നെക്ക് തന്നെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പൊ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X, double X size വരെയാണ്. പ്രൈസ് വരുന്നത് തൗസൻഡ് നയൻറ്റി നയൻ, ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് with all India free shipping. Doubt ഉള്ളവർ ഒരു സൈസ് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം കേട്ടോ. ഇന്ന് കാണിച്ചെല്ലാം തന്നെ നമ്മൾ വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഓഫർ കളക്ഷൻസ് ആയിരുന്നു. ഓഫർ വീഡിയോ വരുമ്പോൾ നമുക്കൊരു ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിലായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത് കേട്ടോ. അത്രയും ഓർഡേഴ്സ് വരുന്നതുകൊണ്ടാണ് നമുക്ക് ഒറ്റ ദിവസം തന്നെ ഡിസ്പാച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. നമ്മൾ ഇന്ന് കാണിച്ചെല്ലാം തന്നെ ഓഫർ അല്ലാത്ത പ്രൊഡക്റ്റ് ഒക്കെ വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിൽ വരുന്ന ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. സിക്സ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവും. ഇനി പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C prefer ചെയ്യുക. ഡി ടി ഡി സി വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാക്കറ്റ് Opening വീഡിയോ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എന്തായാലും മസ്റ്റ് ആയിട്ട് തന്നെ എടുത്തു വെക്കാം കേട്ടോ. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതലാണ് നമ്മൾ വീഡിയോ പറയുന്നത്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിനു ശേഷം പാക്കറ്റിലിട്ട് രണ്ടാമത് എടുക്കുന്ന വീഡിയോസ് ഒന്നും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ തന്നെ വീഡിയോ എടുക്കുക.
ഇഷ്യൂ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ മസ്റ്റ് ആയിട്ടും ഒരു വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ അയച്ചു തരാം കേട്ടോ. നമുക്ക് റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നെങ്കിൽ നമുക്ക് അതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആയിരിക്കില്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.